എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ ശാലിനി കമലിനെ വഴിയിൽ ഇറക്കി വിടുകയാണ്. വിട്ടതിന് ശേഷമാണ് ഈ കുറുപ്പ് സാറിന്റെ ഫോൺ വരുന്നത്. അപ്പം ജസ്റ്റ് കാണണം എന്ന് പറയുന്നത്. അങ്ങനെ ശാലിനി കുറുപ്പ് സാറിന്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ സത്യഭാമയാണെങ്കിൽ വിഷ്ണുവിനെ കാണാത്തതിൽ ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്. വിഷ്ണുവിന്റെ കോളിൽ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ പുറത്ത് പോയി ജീപ്പൊക്കെ നോക്കുകയാണ്. അപ്പം വിഷ്ണുവിനെ കാണുന്നില്ല. അപ്പൊ ഈ സമയത്ത് രാഘവൻ നായർ അങ്ങ് വരുന്നു. അപ്പൊ സത്യഭാമയോട് പറയും, നീ ടെൻഷനൊന്നും അടിക്കണ്ട, അവൻ കൊച്ചു കുഞ്ഞൊന്നും അല്ലല്ലോ, എന്തായാലും വരും, അവന്റെ എന്തെങ്കിലും ആവശ്യത്തിന് പോയതായിരിക്കും എന്ന് പറയണം. അപ്പോഴാണ് രോഹിത് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ രോഹിത്തിനോട് ചോദിച്ചു വല്ല അറിവും കിട്ടിയോ എന്ന് ചോദിക്കും. അപ്പൊ രോഹിത് പറയും, ഇല്ല, ഞാന് വിഷ്ണു ബ്രോ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം അന്വേഷിച്ചു, പക്ഷെ ആർക്കും ഒരു വിവരവുമില്ല എന്ന് പറയും. അപ്പൊ സത്യഭാമ പറയും, കണ്ട കമലിന് പോലും അറിയത്തില്ല, അതുപോലെ അവന്റെ ഭാര്യയോടും പറഞ്ഞിട്ടില്ല, പിന്നെ ഇതിവൻ എവിടെ പോയതാ എന്ന് പറയും. അപ്പൊ രാഘവൻ നായർ പറയും, ഇതിന്റെ പേരിൽ ഇനി ടെൻഷൻ അടിക്കാനൊന്നും വയ്യ, വരുന്നത് വരുന്നത് പോലെ വരട്ടെ എന്ന് രാഘവൻ നായർ പറയും. ആ സമയത്ത് രോഹിത്തിന്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അപ്പൊ നോക്കുമ്പോഴത്തേനും പപ്പിയുടെ സ്കൂളിൽ നിന്നാണ്. അപ്പൊ രോഹിത് പറയും, പപ്പിയുടെ സ്കൂളിൽ നിന്നാണല്ലോ എന്ന്. അങ്ങനെ കോൾ എടുക്കും. കോൾ എടുക്കുമ്പോഴത്തേനും ടീച്ചർ പറയും, പപ്പി ഇങ്ങനെ വീണിട്ടുണ്ട്, കൈക്ക് നല്ല വേദനയാ, ഒന്ന് വരണം എന്ന് പറയും. അപ്പൊ രോഹിത് പറയും വരാന്ന് പറയും. അപ്പൊ സത്യഭാമ പറയും, ശ്യാമേനെ അറിയിക്കണ്ടേന്ന് ചോദിക്കും. അപ്പൊ പറയും, ഇപ്പൊ ഞാൻ എന്തായാലും പോട്ടെ എന്ന് പറയും. അങ്ങനെ രോഹിത് സ്കൂളിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് സത്യഭാമ രാഘവൻ നായരോട് പറയും, ഇനിയിപ്പോ ഇത് പ്രശ്നമാവും, എന്തായാലും ഇനി അവര് തീർക്കട്ടെ, നമ്മളായിട്ട് അതിന്റെ ഇടയിൽ ഇടപെടണ്ട എന്നുള്ള രീതിയിൽ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ ശാരദ വീടാണ്. കുടുംബശ്രീ ശാരദ വീട്ടിലാണെങ്കിൽ നമ്മുടെ ശാരികയാണെങ്കിൽ ആ കുട്ടിയെ അബോർഷൻ ചെയ്യാൻ വേണ്ടി എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോഴാണ് ശ്യാമയോട് ചോദിക്കുന്നത്, നിനക്ക് എന്റെ കൂടെ വരാൻ പറ്റുമോന്ന്. അപ്പൊ ശ്യാമ ചോദിക്കും, അതിന് ചേച്ചിയെ കണ്ടിട്ട് അസുഖമൊന്നും തോന്നില്ലല്ലോ, അത് അസുഖം അത് അകത്താന്ന് പറയും. അപ്പൊ പിന്നെ ശാരിക പറയും, എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട, ഇതിനെ വെച്ച് എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ഇതിനെ ഞാൻ എങ്ങനെ വളർത്തും എന്നാ പറയുന്നത്, അതുകൊണ്ട് എന്റെ കൂടെ നീ വരണം, എന്നെ സഹായിക്കാൻ ഇപ്പോൾ നീ മാത്രമേ ഉള്ളെന്ന് പറയും. അപ്പൊ നമ്മുടെ ശ്യാമയെ സപ്പോർട്ട് ചെയ്യും, അത് ശരിയാ കുഞ്ഞെ ചേച്ചി പറഞ്ഞത്, നമ്മളെ വേണ്ടാത്തവരെ എന്തിനാ നമുക്ക്, അത് തന്നെ നല്ലത് എന്നുള്ള രീതിയിൽ പറയും. ഇതിപ്പോ കുടുംബശ്രീ ശാരദ പുറത്തു നിന്നെല്ലാം കേൾക്കുവാണ്. അപ്പൊ ശ്യാമയെ വീണ്ടും വിളിക്കും, നീ എന്റെ കൂടെ വരുമല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് ശാരദ പറയും, ഇവിടെ നിന്റെ കൂടെ ആര് വരത്തില്ലെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വരും. എന്നിട്ട് ശാരിക ഒത്തിരി വഴക്ക് പറയും, നീ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്, ഒരു പിഞ്ചു കുഞ്ഞിനെയാണോ നീ കളയാൻ പോകുന്നത്, ആ കുഞ്ഞിനെ ഇപ്പൊ നീ രാമനാമം ജപിച്ച് ആ കുഞ്ഞിനെ സ്നേഹിക്കുക വേണ്ട, ആ കുഞ്ഞ് നിന്നെ അറിയുന്നുണ്ട്, നീ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ പറയാം. അപ്പൊ പറയാം, അമ്മ എന്താ ഈ പറയുന്നത്, അമ്മയെ പോലെ ആകണമെന്നാണോ ഞാനും എന്നാണോ പറയുന്നത്, എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയും. അപ്പൊ പറയും, ഇതിന്റെയൊക്കെ ഫലം നീ പിന്നീട് അനുഭവിക്കും എന്നുള്ള രീതി പറയും. അപ്പൊ ശാരികയ്ക്ക് ഇഷ്ടപ്പെടത്തില്ലേ ഇങ്ങനെ പറഞ്ഞു എന്ന് ശാരദ ഒത്തിരി വഴക്ക് പറയും. അങ്ങനെ ശാരിക അവിടെ നിന്ന് പോകും. എന്നിട്ട് ശ്യാമയോട് പറയും, ഇതൊക്കെ ഇപ്പോഴല്ല, കുറച്ച് കഴിയുമ്പോ ഇതെല്ലാം അനുഭവിക്കുക, അപ്പൊ ഒന്ന് കരയാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കും എന്നിങ്ങനെ പറയാം. അപ്പൊ ശ്യാമയ്ക്കും ഒന്നും പറയാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കും. പിന്നീട് നമ്മളെ കളക്ടർ ഓഫീസില് പിന്നീട് നമ്മുടെ ശാലിനി നമ്മുടെ കുറുപ്പ് സാറിനെ കാണുകയാണ്. അപ്പൊ കുറുപ്പ് സാറിന്റെ അവിടെ കാഹളവും കൂടെയുണ്ട്. അപ്പൊ ചോദിക്കുക, എന്താ മാഷെ വിളിച്ചേന്ന് ചോദിക്കുക. അപ്പൊ പറയും, ആ പരുത്തിക്കുന്ന് കോളനിയുടെ കാര്യം പറയാനാണ് എന്ന് പറയാം. അപ്പൊ ശാലിനി പറയും, ഞാനത് നിർത്തി വെച്ചതല്ല, പക്ഷേ അങ്ങനെ ഒരു അവസ്ഥ വന്നതുകൊണ്ടാണെന്ന് പറയാം. അപ്പം കാഹളം പറയും, ഒരു കാര്യം ചെയ്യ, ഹൈക്കോടതിയിലെ ഏതെങ്കിലും അഡ്വക്കേറ്റിനെ എനിക്ക് പരിചയപ്പെടുത്താൻ, ഞാൻ ഇതിന്റെ പുറകെ ഓടിക്കോളാം, ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തോളാം എന്നുള്ള രീതിയിൽ പറയും. അപ്പൊ ശാലിനി പറയും, ഓക്കെ, എന്നാ എന്റെ റിലേറ്റീവ് ഉണ്ട് അർജുൻ, ഞാൻ പറഞ്ഞിട്ടാ വന്നേന്ന് പറഞ്ഞാൽ മതി, നിങ്ങൾ ചെന്നാ മതി എന്നൊക്കെ പറയും. എന്തായാലും ഞാനിതിൽ നിന്ന് പിന്നോട്ടൊന്നും ഇല്ലാന്ന് പറയും. അപ്പം കുറുപ്പ് പറയും, ഇയാളാണ് ആ കാര്യങ്ങളൊക്കെ നേരത്തെ ഇത് പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഭൂമിയാണ്, അത് കൈയടക്കി വെച്ചിരിക്കുന്നതാണ്, ഇതിന്റെ പുറകെ എന്തായാലും ശാലിനി ഇതിൽ നിന്ന് പിന്മാറുവാൻ പാടില്ല എന്നുള്ള കാര്യം ഇറക്കി. എന്നിട്ട് കുറുപ്പ് സാറ് പറയും, മോളെ നിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊന്നും ഇതിലേക്ക് വരാൻ പാടില്ല, അത് ഓർത്ത് ടെൻഷൻ അടിക്കരുത്, നീ നിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ ആ കാര്യങ്ങളെ കുറിച്ചാണ് ആലോചിക്കേണ്ടത്, അല്ലാതെ വീട്ടിലെ കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ച് ടെൻഷനൊന്നും അടിക്കരുത് എന്നുള്ള കാര്യം പറയുകയാണ്. അതുകൊണ്ട് നീ നിന്റെ ഡ്യൂട്ടിപരമായ കാര്യത്തിൽ നീ കുറച്ചും കൂടെ ഇത് കാണിക്കണം എന്നുള്ള ഉപദേശമൊക്കെ കൊടുക്കുകയാണ്. അപ്പൊ ശാലിനി പറയാണ്, ശരിയാണ്, ഞാൻ ഒരിക്കലും അതൊന്നും പിന്മാറിയിട്ടില്ല, എന്തായാലും ഞാൻ ഒന്നും കൂടെ അവിടെ പോകാം എന്നുള്ള രീതിയിൽ തന്നെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ രോഹിത് സ്കൂളിലേക്ക് ചെല്ലുന്നു. രോഹിത് സ്കൂളിൽ ചെല്ലുമ്പത്തേന് പപ്പി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചോദിക്കും, മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പൊ പറയും, കൈക്ക് നല്ല വേദന അച്ഛാന്ന് പറയും. അപ്പൊ രോഹിത് ടീച്ചറെ വഴക്ക് പറയും, ഇത്രയും വയ്യാത്ത കുട്ടിയെ നിങ്ങൾക്ക് ആശുപത്രി കൊണ്ടുപോകാൻ പാടില്ലായിരുന്നു എന്ന് ചോദിക്കും. അപ്പൊ പറയും, അത് പേരൻസ് വന്നിട്ടാട്ടെ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലെന്ന് പറയും. അങ്ങനെ രോഹിത് കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോകും. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് കൈക്ക് എന്തോ ചതവോ എന്തുകൊണ്ട് അങ്ങനെ ജസ്റ്റ് ബാൻഡേജ് ഒക്കെ ഇട്ടിട്ട് തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നപ്പോഴത്തേനും നമ്മുടെ രോഹിത് എന്ത് ചെയ്യും, ശ്യാമയെ കൂടെ കൂട്ടുക. ടീച്ചറോട് പറഞ്ഞിട്ട് ശ്യാമയെ കൂടെ കൂട്ടുകയാണ്. എന്നിട്ട് വീണ്ടും ടീച്ചറുടെ അടുത്ത് പറയും, ടീച്ചറെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിൽ പറയും. അങ്ങനെ ശ്യാമയും പപ്പിയെയും കൂട്ടി നേരെ സത്യഭാമയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശാലിനി ആണെങ്കിൽ ഇങ്ങനെ ഓഫീസിൽ ഇങ്ങനെ വിഷ്ണുവിനെ കുറിച്ച് ആലോചിച്ചിരിക്കുകയാണ്. അങ്ങനെ വിഷ്ണുവിന്റെ ഫോൺ വിളിക്കും. ഫോൺ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ്. അപ്പൊ ശാലിനി സ്വന്തം മനസ്സിൽ തന്നെ വിചാരിക്കുക, എന്തേലും കാണിക്കട്ടെ, ഇനി ഇതിന്റെ പുറകെ പോകാൻ എനിക്ക് വയ്യ, വരുമ്പോ വരട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് കുറുപ്പ് സാറ് പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കും. മോളെ വീട്ടിലെ കാര്യങ്ങൾ ആലോചിച്ച് ഈ നമ്മുടെ ഓഫീസ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അതിലേക്ക് ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല എന്ന കാര്യം ആലോചിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അനുവിനെ വിളിക്കുക. അനുവിനെ വിളിച്ചിട്ട് പറയാം, അനു നമുക്കൊന്ന് പരുത്തിക്കുന്ന് കോളനി വരെ പോകണം എന്ന് പറയുകയാണ്. അപ്പൊ പറയും, മേഡം എന്തായാലും ഇവിടെയും പോലീസിലും എല്ലാം ചോർത്തുന്നവരുണ്ട്, നമ്മൾ അവിടെ ചെല്ലുന്നവരെ എങ്ങനെയായാലും അറിയുന്നുണ്ട് എന്നുള്ള കാര്യം അറിയാം, എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ ശാലിനി പരുത്തിക്കുന്ന് കോളനിയിലേക്ക് വീണ്ടും പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ജോൺ എബ്രഹാം ആണെങ്കിൽ നമ്മുടെ സാമിയെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നു. ഇങ്ങനെ ശാലിനി വരുന്നുണ്ട്, സൂക്ഷിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നെ അതുപോലെ ടൈൽസ് വേണം, തന്റെ വീടിന്റെ പണി കഴിയാറായി, പക്ഷെ കുറച്ചും കൂടെ ടൈൽസ് വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ സാമിയെ അറിയിക്കുകയാണ്. സാമി ഉടൻ തന്നെ മനസ്സിലാലോചിക്കും, മഹേന്ദ്ര സാറിന് വയ്യല്ലോ, എന്തായാലും ശിവൻകുഞ്ഞിനോട് പറയാം. അങ്ങനെ ശിവനോട് പറയുകയാണ്. ശിവൻ അപ്പൊ എന്ന് പറഞ്ഞ ഒരു ഈ ശിവൻ യോഹന്നാന്റെ മകളുമായിട്ടുള്ള ഇഷ്ടത്തില് അവരൊരു കഫേയിലിരുന്ന് ആദ്യം ജ്യൂസൊക്കെ കഴിക്കുകയായിരുന്നു. ആ സമയത്ത് അവൾക്ക് ഉറപ്പ് കൊടുക്കുന്നതിന് ഞാൻ ഒരിക്കലും കൈവിടത്തില്ല, നിന്റെ കൂടെ തന്നെ ഉണ്ടാവും, നിന്നെ ഞാൻ കല്യാണം കഴിക്കുന്നൊക്കെ ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് പിന്നീട് ഈ സ്വാമി വിളിക്കുന്നത്. സ്വാമി വിളിക്കുമ്പോൾ ശിവൻ പറയും, ഒന്നും പേടിക്കണ്ട, ഞാൻ അവർക്ക് നല്ലൊരു സ്വീകരണം തന്നെ അവിടെ കൊടുക്കും, കളക്ടറിൽ വരുന്നേ വന്നോട്ടെ, ഒരു കുഴപ്പമില്ല എന്ന് പറയും. എന്തായാലും അവർ ശിവൻ ആരാണെന്ന് ഒന്നും കൂടെ അറിയുമെന്ന് പറയും. അപ്പൊ സ്വാമിക്ക് സമാധാനം. അങ്ങനെ ശാലിനി പരിത്തിക്കുന്ന് കോളനി എത്തുമ്പോഴത്തേന് ഇവരവിടെ ചീട്ടുകളിയും രാജാവിനെ പോലെ ഇരുന്ന് നമ്മുടെ ശിവൻ ഗെയിമൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ്. ഗുണ്ടകളെല്ലാം കൂടെ ചീട്ട് കളിക്കുന്നു. അപ്പൊ ശാലിനിയൊക്കെ പോയി നോക്കുമ്പോഴത്തേന് ആരെയും കാണത്തില്ല. അപ്പൊ ശാലിനി പറയും എല്ലാരും പേടിച്ച് പോയെന്നാ തോന്നുന്നത്. അപ്പത്തേനും ആ റൂമിന്റെ അകത്തുനിന്ന് ഒരു ബോൾ താഴേക്ക് വരും. അപ്പൊ ശാലിനി പറയാം എന്തായാലും ഇവിടെ ആളുണ്ട് എന്നുള്ള രീതിയിൽ പറയാം. അങ്ങനെ അവരകത്തേക്ക് പോകുമ്പോഴത്തേനും ശിവനും ഇവരെല്ലാം ചീട്ട് കളിക്കുകയാണ്. അപ്പൊ പറയും ശാലിനി ഒത്തിരി കളിയാക്കും കേട്ടോ ശിവൻ, നിങ്ങൾ വെറുതെ വന്നതിന് വാ നമ്മളോട് ചീട്ട് കളിക്കുക, അങ്ങനെ മോശമായ രീതിയിലൊക്കെ പറയാം. അപ്പൊ ശാലിനി പറയും, നീ ഇനി എന്തൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചാലും ഞാൻ വന്ന കാര്യം നടത്തിയിട്ടേ പോവുക, ആരൊക്കെ അതിനെ എതിർത്താലും അത് ചെയ്തിട്ടേ ശാലിനി വിഷ്ണു ശാലിനി ഇവിടെ നിന്ന് പോകുകയുള്ളൂ എന്ന് പറയും. അപ്പത്തേന് റവന്യൂക്കാരും പറയും. അപ്പൊ നമ്മുടെ ശിവൻ പറയാം, അതിന് ഞങ്ങൾക്ക് അനുകൂലമായിട്ടല്ലേ കോടതി വന്ന് വിധി വന്നത് എന്ന് പറയും. ഇത് പുറമ്പോക്ക്. അപ്പൊ ശാലിനി പറയും, ഇത് പുറമ്പോക്കാണെങ്കിൽ ഞാൻ എന്തായാലും ഇത് നേടിയെടുക്കും എന്ന് തന്നെ അങ്ങ് ശക്തമായിട്ട് പറയുകയാണ്. അങ്ങനെ ശാലിനിയുടെയും ശിവന്റെയും നേർക്ക് നേറുള്ളൊരു എപ്പിസോഡായിരുന്നു.